ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടേസ്റ്റി ആയിട്ടുള്ളൊരു ബണ്ണിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എയർ ഫ്രയറിലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ നമുക്ക് ബണ്ണിനുള്ള മാവൊന്ന് കുഴച്ചിട്ടെടുക്കുക. അതിനായിട്ട് ഇതാ ഇളം ചൂടുള്ള പാല് ഞാൻ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു 1.5 ടീസ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഈസ്റ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം തന്നെ ഇതിലേക്ക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് ബട്ടറാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആദ്യം തന്നെ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ബട്ടറും ഈസ്റ്റും എല്ലാം കൂടി നന്നായി കുഴച്ചെടുത്തിട്ടാകുമ്പോൾ പിന്നെ ഇതിലേക്ക് കുറച്ച് കുറച്ച് ഇളം ചൂടുള്ള പാലൊഴിച്ചിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കുക. അപ്പോൾ പാലിൽ കുഴച്ചെടുത്താലായിരിക്കും ബണ്ണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഇളം ചൂടുള്ള വെള്ളത്തിലാണെങ്കിൽ വെള്ളത്തിൽ കുഴച്ചെടുത്താലും മതി. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നല്ലേക്കൊന്ന് ഉരുട്ടി കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ മുകളിലേക്ക് കുറച്ച് ഓയിലും കൂടി വെച്ചിട്ട് ഒരു 1.5 മണിക്കൂറെല്ലാം ഒന്ന് ഇതൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം. ഞാൻ എന്റെ ചിക്കന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ചിക്കനൊന്ന് പാത്രത്തിൽ നിന്ന് കോരിയിട്ട് ഈ സെയിം പാനിൽ തന്നെയാണ് ഞാൻ ഉള്ളി വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഞാൻ ഒന്നിച്ചിട്ട് തന്നെ ഒന്ന് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തിട്ടെടുത്തതാണ്. ഇനിയിപ്പോൾ കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഉള്ളി നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കലാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് മസാല പൗഡറായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഒറിഗാനോ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് ഇത് ഇട്ട് കൊടുത്താൽ. ഇനിയിപ്പോൾ ഇതാ ഉള്ളിയെല്ലാം നന്നായി വാടി വന്നിട്ടാകുമ്പോൾ പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനില്ലേ, അത് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തത് ഇതിൽ ഇട്ട് കൊടുക്കലാന്ന്.
ഇനിയിപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ ടൊമാറ്റോ സോസെല്ലാം നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വന്നിട്ടാകുമ്പോൾ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോഴേക്ക് ഇതാ നമ്മുടെ മാവ് നന്നായിട്ട് തന്നെ ഒന്ന് ഡബിൾ സൈസായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നുകൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം. ഇനി ഇതൊരു കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കാം. അപ്പോൾ പരത്തുമ്പം വട്ടത്തിനെ പരത്താണ്ട് ഇങ്ങനെ കുറച്ച് നീളത്തിലായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാൻ വേണ്ടി നോക്കുക. പിന്നെ നന്ന തിന്നായിട്ട് പരത്തുകയും ചെയ്യേണ്ട, നല്ല കട്ടിയിലും പരത്തണ്ട. ഏകദേശം ഇതാ ഇതുപോലെ കട്ടിയിൽ പരത്തിയിട്ടെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള മസാലയില്ലേ, അത് അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മൊത്തത്തിലങ്ങ് ഇട്ട് കൊടുക്കലാന്ന്. അപ്പോൾ മൊത്തത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ സൈഡ് ഞാൻ രണ്ട് ഭാഗവും അങ്ങ് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ സെയിം വലുപ്പത്തിൽ തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നിങ്ങളെടുക്കുന്ന പാത്രത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതുപോലൊരു കേക്ക് ടിന്നിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മുട്ടയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ട ബ്രഷ് ചെയ്ത് കൊടുത്താൽ നല്ല ഒരു ഷൈനിങ്ങും നല്ലൊരു പുറമേ നല്ലൊരു ക്രിസ്പി പോലെയും കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 10 മിനിറ്റ് 170 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റാണ് എയർ ഫ്രയറിൽ വെക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൽ നല്ലതാണ്. അപ്പോൾ ഇതാ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുക. അപ്പോൾ ബട്ടർ തേച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഈ ബ്രൗൺ കളറുള്ള ഭാഗമില്ലേ, കുറച്ചുകൂടി നല്ല ഷൈനിങ് ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഒരു 2-3 മിനിറ്റും കൂടി നമുക്കിതൊന്ന് എയർ ഫ്രയറിൽ വെച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബന്നിട നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബന്നിട റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണിത്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.